നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് മുണ്ടക്കൈ ചൂരൽമല അട്ടമല പ്രദേശങ്ങളെ തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടലിൽ സർവവും നഷ്ടപ്പെട്ട് ജനങ്ങൾ. ഉറ്റവരും ജീവിതകാലം മുഴുവൻ സ്വരുക്കൂട്ടി വച്ചതും ഉരുൾപൊട്ടൽ കവർന്നപ്പോൾ നാട് ഞങ്ങളെ ചതിച്ചു എന്ന് മാത്രമാണ് ക്യാമ്പിലുള്ള പലർക്കും പറയാൻ ബാക്കിയുള്ളത്. നാളെ എന്ത് എന്നറിയാതെ ക്യാമ്പിൽ കഴിയുമ്പോഴും ഇപ്പോഴും കണ്ടെത്താനാകാത്ത ഉറ്റവരെയും ഉടയവരെയും കാത്തിരിക്കുകയാണ് പലരും. കുത്തിയൊലിച്ചു വന്ന വെള്ളത്തെയും ചെളിയെയും മറികടന്നാണ് പലരും ക്യാമ്പിലെത്തിയത്. രാത്രി രണ്ടു മണിയോടെയാണ് വിവരങ്ങൾ അറിഞ്ഞത്. ശബ്ദം കേട്ട് വാതിൽ തുറന്നപ്പോൾ വീട്ടിൽ വെള്ളം കയറി. ഇതോടെ ഇറങ്ങിയോടി. ചെളിയും കല്ലും ഒഴുകി വന്നതോടെ കാലിൽ ഉൾപ്പെടെ പരിക്കേറ്റു. ഒരു വിധത്തിൽ അടുത്ത വീട്ടിൽ അഭയം തേടി. ഈ സമയത്താണ് രണ്ടാമത്തെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതും ദുരന്തം ഇന്നു കാണുന്ന നിലയിലെത്തിയതും. കൺമുന്നിൽ കണ്ട ദുരന്തത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവർ പറയുന്ന വാക്കുകളാണിത്. മരണം മുന്നിൽ കണ്ട അനുഭവം വെപ്രാളത്തോടെ വിവരിക്കുകയാണ് ദുരിതാശ്വാസ ക്യാമ്പിലെ ഓരോരുത്തരും. മുണ്ടക്കൈ എന്ന ചെറുപട്ടണം ഇപ്പോഴില്ല. കുത്തിയൊഴുകിയ മഴവെള്ളം വ്യാപാര കേന്ദ്രങ്ങളും നിരവധി വീടുകളെയും ഒറ്റ രാത്രി കൊണ്ട് തുടച്ചുമാറ്റി. രാത്രി വൈകി രണ്ട് തവണ കാതടിപ്പിക്കുന്ന വലിയ ശബ്ദത്തോടെ അങ്ങകലെ പുഞ്ചിരിമട്ടത്തിൽ നിന്നും മല നിരങ്ങി വന്നതോടെ മുണ്ടക്കൈ എന്ന നാടൊന്നാകെ അതിലൊഴുകിപ്പോയി. പ്രധാന പാതയിൽ നിന്നും നൂറടിയോളം ഉയരത്തിലുള്ള മുസ്ലിം പള്ളിയുടെ രണ്ടാം നിലയുടെ ഉയരത്തിൽ വരെ വെള്ളവും ചെളിയും വൻ മരങ്ങളും എത്തി. കണ്ണു ചിമ്മി കണ്ണു തുറക്കുമ്പോഴേക്കും എല്ലാം ഒലിച്ചുപോയി. ഓരോരുത്തരും അവരുടെ അതിജീവനത്തെ കുറിച്ച് പറയുമ്പോൾ കണ്ണ് നനയുന്നുണ്ടായിരുന്നു, മനസ്സിടറുന്നുണ്ടായിരുന്നു. ആ വാക്കുകളിൽ നിന്നത് മനസ്സിലാക്കാം. അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, ആശ്വസിപ്പിക്കാൻ രാഷ്ട്രീയ ഭേദമന്യേ നിരവധി പേരാണ് ഓടിയെത്തുന്നത്. എത്രയൊക്കെ ആശ്വാസ വാക്കുകൾ കൊണ്ട് മൂടിയാലും അവരുടെ വേദനയെ തുടച്ചു മാറ്റാൻ ആകില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനായി ഓടിയെത്തിയ രാഹുൽ ഗാന്ധിയുടെ കണ്ണുകൾ പോലും നിറഞ്ഞു കാണും. ഉള്ളു പൊട്ടിയാവണം അദ്ദേഹം ആ പ്രദേശം സന്ദർശിച്ചത്. എന്ത് പറയണം, എങ്ങനെ ആശ്വസിപ്പിക്കണം എന്ന് പോലും അറിയാതെ ദുരന്ത മേഖല പ്രദേശം സന്ദർശിച്ച രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും ആ വീഡിയോ ദൃശ്യങ്ങൾ കാണാം.
Hey, please don't push me. We are on live, please.